ഇത് ബജാജ് ട്രിവാൻഡ്രത്തിലെ 1973-ൽ ഇറങ്ങിയതാണ്. അന്ന് തൊട്ടേ ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങിയതാണ്. ഈ ഫീൽഡിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട് ഇതില്. പിന്നെ ഫിറ്റിംഗ് സെന്ററും എല്ലാം അങ്ങനെ അതിന് തുടർന്ന് വന്നിട്ട് GPS, speed governor, camera, നമ്മുടെ എല്ലാ സാധനങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട് ഇതിൽ. വാഹന സംബന്ധമായ വാഹന പരിശോധന. ഇത് കല്ലുംമൂട് മുട്ടത്തറ ബൈപ്പാസിനടുത്ത്, തൊട്ടടുത്ത്.
നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സിഎൻജി സർട്ടിഫൈഡ് കമ്പനി തിരുവനന്തപുരത്തും ഹൈഡ്രോ ടെസ്റ്റിംഗ് പ്ലാന്റ് പൂവാറിലും പ്രവർത്തനം ആരംഭിച്ചു.
സിഎൻജിയുടെ തിരുവനന്തപുരം ടാങ്ക് കാലിബ്രേഷൻ പൂവാർ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സിഎൻജിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ട്രിവാൻഡ്രമാണ്, മണക്കാട്, ഈസ്റ്റേൺ ഫ്യൂൽ ടെക്നോളജി. പിന്നെ ഓപ്പൺ ഗ്രൗണ്ടാണ്. ടാങ്ക് കൊണ്ടുവന്ന അപ്പോൾ തന്നെ 2 മണിക്കൂറിൽ എല്ലാം റെഡിയാക്കി. 2800 ബജാജ്, ടിവിഎസിന് 2300. ഇതാണ് നമ്മുടെ റേറ്റ്. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം, അതനുസരിച്ച് വണ്ടി കൊണ്ടുവരണം. സിഎൻജി പമ്പ് തൊട്ടടുത്തുണ്ട്, അവിടെ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. സഡനിൽ വന്നാൽ ഒക്കൂല, നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യണം. ടൈം പറയുന്നതനുസരിച്ച് കൊണ്ടുവരണം. ദിവസവും ടൈം നമ്മൾ പറയും. മോട്ടോർ സൊല്യൂഷൻ എന്നാണ് ഇപ്പൊ ടാങ്കിന്റെ ടെസ്റ്റിന്റെ സെന്ററിന്റെ, പൂവാർ ബണ്ട് റോഡ്. സിഎൻജി ഫിറ്റിംഗ് സെന്റർ വന്ന് മണക്കാട്, ഇപ്പം മുട്ടത്തറ കല്ലുമൂട്. ആധുനിക രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, പൊതുജനങ്ങൾ സേവനമായിട്ടുള്ള രീതിയിൽ. കാലിബ്രേഷൻ എന്ന് വെച്ചാൽ ടാങ്ക് റീടെസ്റ്റ് ചെയ്യുന്നുള്ളതാണ് അതിന്റെ ഇത്. ഒരു അപകടങ്ങളും സംഭവിക്കാതിരിക്കാൻ 3 വർഷത്തിൽ ഒരിക്കൽ ഇളക്കി ക്ലീൻ ചെയ്ത് ഓപ്പൺ ഗ്രൗണ്ടിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. രഹസ്യമായിട്ടൊന്നുമല്ല, ഒന്ന് സെറ്റ് ചെയ്ത് പോകുന്നത് മാത്രമേ ഉള്ളൂ. പേഷ്യന്റ് എല്ലാം ഇവിടെ തന്നെ. ആ, എല്ലാം ഇവിടെ തന്നെ.
എന്റെ പേര് അബ്ദുൽ നിസാർ. നമ്മുടെ ഈ സ്ഥാപനം മോട്ടോർ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ പൂവാറിലെ സിഎൻജി ഹൈഡ്രോ ടെസ്റ്റിംഗ് സ്ഥാപനം നമ്മുടെ. സിഎൻജി ഹൈഡ്രോ ടെസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ എല്ലാ ടാങ്കുകളും, സിഎൻജിയുടെ എല്ലാ സിലിണ്ടറുകളും 3 വർഷത്തിൽ ഒരിക്കൽ ഹൈഡ്രോ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ സിഎൻജി ബങ്കിൽ നിന്ന് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റത്തുള്ളൂ, റീഫിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന്റെ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്, ഹൈഡ്രോ ടെസ്റ്റിംഗ് സെന്ററാണ് നമ്മുടെ പൂവാർ ബണ്ട് റോഡിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. നമുക്കിതിന് പെസോയുടെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, പെട്രോളിയം മിനിസ്ട്രി സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് വാഹന നമ്മുടെ പെസോ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത്. ഓരോ വണ്ടിയും ഓരോ വണ്ടിയുടെയും ഓരോ സിലിണ്ടർ ടെസ്റ്റ് ചെയ്ത് അതിന്റെ ഫോട്ടോ എല്ലാം പെസോയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നത്.
Moto Solutions CNG cylinder calibration centre, Bound Road, Poovar, Thiruvananthapuram. ബുക്കിംഗിന് 9539461263, 9947461263 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 3 അവേഴ്സാണ് എടുക്കുന്നത്. സ്ലോട്ട് ബുക്ക് ചെയ്ത് കറക്റ്റായി വരുന്നവർക്ക് 3 അവേഴ്സ്, 3 മണിക്കൂർ, 3.5 മണിക്കൂറിനകത്ത് തിരിച്ചു പോകാൻ കഴിയും.
NewsKeralam 24.